അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ പെട്ട് നിൽക്കുകയാണ്. ഒരു വഴിയില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്.
കല്ലെടുത്ത് കല്ല് നല്ല ഉരുള കല്ലെടുത്ത്
പക്ഷെ ചേച്ചിമാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇത് ആഘോഷരാവ ആഘോഷരാവ്.
ഈ സിറ്റുവേഷനിൽ വീഡിയോ എടുക്കുമ്പോഴാണ് ഇത് അവളുടെ തല പൊട്ടണം. ഏറി അങ്ങോട്ട്. ഞങ്ങൾ പറയില്ല, ഞങ്ങൾ പറയില്ല, ഞങ്ങൾ
എന്ത് ചെയ്യുമെന്ന് അറിയില്ല, ചെറിയ വിഷമമുണ്ട്. എന്നാലും
ഞങ്ങൾ പറയത്തില്ല. ഇവിടെ ഞങ്ങളെല്ലാരും ഓരോ ലക്ഷം രൂപ വെച്ച് തരും.
കാര്യമായിട്ട് പറയുന്നുണ്ട്.
ചേട്ടൻ എറിഞ്ഞു പൊളിക്കാം.
എന്താണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ?
കുടുങ്ങിയിരിക്കുന്നു.
യെസ്, നമ്മൾ കുടുങ്ങിയിരിക്കുകയാണ് ഗൈസ്. എന്നാൽ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ചേച്ചിമാർക്ക് മാത്രം എന്താണ് ഇത്രയും സന്തോഷം?
നിനക്കൊക്കെ അങ്ങനെ വരണം, അങ്ങനെ
നിങ്ങൾ ഈ സ്ഥിരം കാണുന്ന സിറ്റുവേഷൻ ആണോ ഇത്? ഇല്ല, ആദ്യമായിട്ടാണ് ഗൈസ്. രണ്ടാമത്തെ തവണയാണ്. അപ്പൊ നമ്മൾ ആ കേരളത്തിലെ രണ്ടാമത്തെ തവണയായ ആൾക്കാരാണ്. ചിലപ്പോ ആദ്യത്തെ തവണയുള്ളവർ വീഡിയോ എടുത്തിട്ടുണ്ടാകില്ല.
ഇതുപോലുള്ള സൈക്കോ അതിനകത്തുണ്ടാകത്തില്ല.
അപ്പൊ നമ്മൾ വാഴ്വന്തോൾ വെള്ളച്ചാട്ടത്തിൽ പെട്ട് നിൽക്കുകയാണ് ഗൈസ്. നമുക്ക് തിരിച്ചു പോകണമെങ്കിൽ ഈ കല്ലുകൾ കണ്ടാൽ മാത്രമേ നമുക്ക് നടന്നു പോകാൻ കഴിയൂ. അങ്ങനെ ഇത്രയും ആൾക്കാർ ഇതാ ഇവിടെ പെട്ട് നിൽക്കുകയാണ്. കണ്ടോ, കുറെ ബാക്കിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർക്കൊന്നും ഇനി പോകാൻ ഒരു നിർവാഹവും ഇല്ല. എന്ത് ചെയ്യുന്നറിയില്ല. കൂട്ടത്തിലൊരു 7 വയസ്സുള്ള കുട്ടിയെയും കാണാം. എങ്ങനെ പോകും എന്ന് വിഷമിച്ചിരിക്കുകയാണ്. ചേച്ചിക്ക് പക്ഷെ സന്തോഷമാണ്, ഇത് സ്ഥിരം കാണുന്നതാണല്ലോ എന്നൊരു ഭാവമാണ്.
അങ്ങനെയല്ല, നിങ്ങൾക്ക് സന്തോഷമാണല്ലേ?
അത് കഴിഞ്ഞു. പക്ഷേ ഈ പുള്ളിക്കാരൻ കല്ലൊക്കെ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനാണ് ദൂരത്ത് പോയി നിൽക്കുന്നത്. പക്ഷെ രക്ഷയില്ല.
ഗൈസ്, ഈ മഴ സമയത്ത് ഇങ്ങോട്ട് വലിഞ്ഞേറി വന്ന് ഇവിടെ പെട്ടിരിക്കുന്ന ഞങ്ങളോട് യാതൊരു സഹതാപവും തോന്നേണ്ട കാര്യമില്ല.
ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
സുമി ചാവാ കിടക്കാതെ കയറിയെല്ലാം കൂടെ
അല്ല, നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാൻ? ഇങ്ങനെ പെട്ടുപോയതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
കയ്യിലിരിപ്പിന്റെ വേറെ ഈ മഴക്കാലത്ത്, ഈ മൺസൂൺ കാലത്ത്, ഇത്രയും മഴ പെയ്യുന്ന സ്ഥലത്ത് നമ്മളെ ഇന്ന് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്ന് ഇവിടെ പെട്ടിരുന്നിട്ട് നമ്മളൊന്നും കുറ്റം പറയുന്നത് ഒരു ഇതുമില്ല ഗൈസ്. നമ്മളോടൊരു സഹതാപം നിങ്ങൾക്ക് തോന്നേണ്ട കാര്യമില്ല.
ഒരു അതാണ് ഇവൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ന്യായമല്ലേ? ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഞങ്ങളെ എന്തിനാണ് കയറ്റി വിട്ടതെന്നാണ് കുട്ടി ചോദിക്കുന്നത്. അതല്ലേ? എങ്കിൽ പിന്നെ അതാക്കാം നമുക്ക്. നമ്മൾ അങ്ങനെ കണ്ട് ഇവരൊക്കെ പെട്ടിരിക്കുന്നവരാണ്. പോകാൻ ഒരു നിർവാഹമില്ല. ഇനി എങ്ങനെ ഇവർ വീടെത്തും എന്നൊക്കെ ആശംസിക്കുകയാണ്.